തന്ത്രശാലിയായ പൂച്ച. ഒരിക്കൽ ഇടതൂർന്ന വനത്തിൽ ഒരു വലിയ വൃക്ഷമുണ്ടായിരുന്നു. ആ വൃക്ഷത്തിൽ ഒരു കുരുവി താമസിച്ചിരുന്നു. ആ മരത്തിൽ വസിക്കുന്ന എല്ലാ പക്ഷികളും അവളുമായി ചങ്ങാത്തം കൂടാൻ ഇഷ്ടപ്പെട്ടിരുന്നു. കുരുവികൾ ദിവസവും ഭക്ഷണം തേടി പോകുമായിരുന്നു. വൈകുന്നേരത്തോടുകൂടി മടങ്ങിയെത്താറുമുണ്ടായിരുന്നു. മരത്തിലെ മറ്റെല്ലാ പക്ഷികളും അത് തന്നെ ചെയ്തു. എന്നിട്ട് ബാക്കി എല്ലാ പക്ഷികളും തിരിച്ചെത്തിയോന്ന് നോക്കിയിരുന്നു. ഒരു നല്ല ദിവസം ദിനചര്യയായി കുരുവികൾ ഭക്ഷണത്തിനായി പുറത്തുപോയി. മരത്തിൽ തിരിച്ചെത്തിയതുമില്ല. എന്തുകൊണ്ടാണ് ഈ കുരുവി തിരിച്ചെത്താത്തതെന്ന് ബാക്കി പക്ഷികൾ ചിന്തിച്ചു. ഇതിനിടയിൽ കാട്ടിൽ വളരെ പുതിയൊരു മുയൽ താമസിക്കുവാൻ ഏതെങ്കിലും സ്ഥലം കിട്ടുമോ എന്ന് നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ തേടി നടക്കവേ ആ മുയൽ ആ വൃക്ഷം ശ്രദ്ധിച്ചു. പെട്ടെന്ന് ആ മരത്തിലേക്ക് കയറിപ്പോയി. ബാക്കിയുള്ള പക്ഷികളും അകത്തോട്ട് ചെന്നു. മുയലേ, ഞങ്ങളുടെ സുഹൃത്ത് കുരുവികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർ ഭക്ഷണം തേടി പുറത്തോട്ട് പോയിരിക്കുകയാണ്. ഇതുവരെ വീട്ടിൽ വന്നിട്ടുമില്ല. നിങ്ങൾ താമസിക്കുവാൻ വേറെ സ്ഥലം കണ്ടെത്തണം. ഞാനിവിടെ വന്നപ്പോൾ വേറെ ആരും ഇവിടെ താമസിക്കുന്നതായി കണ്ടില്ല. അതുകൊണ്ട് ഈ സ്ഥലം എന്റേതാണ്. കുരുവികൾ വന്ന ഉടൻ ഈ മുയൽ ഇവിടെ നിന്ന് പോകുമെന്ന് ബാക്കിയുള്ള പക്ഷികൾ ചിന്തിച്ചു. എന്നിട്ട് അവരവിടെ നിന്ന് പറന്നുപോയി. മരത്തിന്റെ പൊത്തിൽ മുയൽ നന്നായി കിടന്നുറങ്ങി. അപ്രതീക്ഷിതമായി ചെറിയ കുരുവി വീട്ടിലെത്തി. ആ മുയൽ തന്റെ വീട്ടിൽ താമസിക്കുന്നതായി കണ്ടെത്തി. നിങ്ങൾ എന്തിനാണ് എന്റെ വീട്ടിൽ താമസിക്കുന്നത്? ഞാൻ ആദ്യമായി ഇവിടെ എത്തിയപ്പോൾ ഈ സ്ഥലത്ത് ആരും തന്നെ താമസിക്കുന്നില്ല. അതിനാൽ ഞാനിവിടെ താമസിക്കുവാൻ തുടങ്ങി. ഇതാണ് എന്റെ വീട്. ഞാൻ ഭക്ഷണത്തിനായി പുറപ്പെട്ടിരുന്ന സമയത്ത് നിങ്ങൾ ഈ സ്ഥലം കൈവശപ്പെടുത്തി. ഇപ്പോൾ ഇത് നിങ്ങളുടെ വീടാണെന്ന് സ്ഥാപിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് വേണമെങ്കിൽ ഞാൻ ഇവിടെ താമസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഈ മരത്തിലുള്ള മറ്റു പക്ഷികളോട് ചോദിക്കാൻ കഴിയും. മറ്റു പക്ഷികൾ മുയലിനോട് ആദ്യം തന്നെ ഇതിനെപ്പറ്റി പറഞ്ഞതായി പറഞ്ഞു. നിങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോകണം. ദുഷ്ടനായ മുയൽ മറ്റു പക്ഷികൾ പറഞ്ഞത് ശ്രദ്ധിച്ചില്ല. പകരം അവൻ പറഞ്ഞു, അവരെല്ലാം കുരുവിയുടെ സുഹൃത്തുക്കളായതിനാൽ അവളുടെ പക്ഷത്ത് നിൽക്കുകയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പുറമെ ഇവിടെ ഒരാൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കുകയും അവന്റെ വിധിയെടുക്കുകയും ചെയ്യാം, മുയൽ കുരുവിയോട് പറഞ്ഞു. നിസ്സഹായനായ കുരുവിക്ക് മറ്റൊരു വഴിയുമില്ലെന്ന് തോന്നുകയും മുയലിന്റെ നിർദ്ദേശം സ്വീകരിക്കുകയും ചെയ്തു. അതേസമയം അവിടെ കൂടെ പോയ ഒരു പൂച്ചയെ അവൾ വിളിച്ചു. ഞാൻ ഭക്ഷണം തേടിയിരുന്ന അതേ സമയത്ത് ഈ മുയലിനെ വിളിക്കുന്നു. പൂച്ച മുയലിന്റെ അടുത്തോട്ട് ചെന്നു. അല്ലയോ പ്രിയ സുഹൃത്തെ, ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾക്കാണ് ഞങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നത്. പൂച്ച മുയലിൽ നിന്നും ഇത് കേട്ടു.
ഇന്ന് എങ്ങനെ വേട്ടയാടണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഈ മുയൽ എന്നെ വിളിക്കുന്നത് എന്റെ ഭാഗ്യമാണ്. ഈ അവസരം ഞാൻ എന്റെ നേട്ടത്തിനായി വിനിയോഗിക്കണം. പ്രിയ സുഹൃത്തെ, എന്താണ് നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? എന്റെ സുഹൃത്തെ, വളരെ പ്രായമുള്ളതിനാൽ നിങ്ങൾ എന്നോട് പറയുന്നത് എനിക്ക് കേൾക്കുവാൻ സാധിക്കുന്നില്ല. നിങ്ങൾ എന്റെ അടുത്ത് വന്ന് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് പറയൂ, അത് ഞാൻ പരിഹരിക്കാം. രണ്ടാമതൊന്നും ആലോചിക്കാതെ മുയലും കുരുവിയും പൂച്ചയുടെ അടുത്തോട്ട് ചെന്നു. അവരുടെ പ്രശ്നം വിവരിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് പൂച്ച അവസരമെടുത്ത് മുയലിനെയും കുരുവിയെയും ഒരൊറ്റ നീക്കത്തിലൂടെ ആക്രമിച്ചു. മരത്തിൽ വസിക്കുന്ന മറ്റ് പക്ഷികൾ മുകളിൽ നിന്നും എല്ലാം കാണുന്നുണ്ടായിരുന്നു. ഈ രണ്ടുപേരും അജ്ഞാതനായ അപരിചിതനോട് സഹായം ആവശ്യപ്പെട്ടില്ലെങ്കിൽ അവർ രണ്ടുപേരും ജീവിച്ചു പോയേനെ.